ورحمة الله وبركاته. بسم الله الرحمن الرحيم. ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون. പരിശുദ്ധ ഉഹദ് രണഭൂമിയിലാണ് നമ്മളുള്ളത്. ഈ ഈ ഭാഗത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവരാനുള്ള കാരണം, ഇവിടെ ചുമരില് ചെറിയൊരു മാതൃക, ഉഹദ് യുദ്ധം എങ്ങനെയാണ് നടന്നത് എന്നതിന്റെ ചെറിയൊരു മാതൃക അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് പറഞ്ഞു തരാനും നിങ്ങൾക്കത് മനസ്സിലാക്കാനും സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മക്കയിൽ നിന്ന് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മൂവായിരം മൂവായിരം യോദ്ധാക്കള് മദീനയെ തകർക്കാൻ വേണ്ടി വരികയാണ്. ബദറിലെ തോൽവിയാണ് അവർക്ക് വലിയ പ്രശ്നമുള്ളത്. ബദറിലും അവരെ പ്രിയപ്പെട്ട ആളുകളൊക്കെ കൊല്ലപ്പെട്ടു. അവർ കരുതിയത് മുസ്ലിമീങ്ങളെ ഊതി പാർപ്പി ഊതി പാർപ്പിക്കാന്നാണ് കരുതിയത്. പക്ഷെ മുന്നൂറ്റി പതിമൂന്ന് സഹാബികള് അള്ളാന്റെ സഹായം ഉണ്ടായി, മലക്കുകൾ ഇറങ്ങി ബദറില്. അപ്പൊ അതിന് പകരം ചോദിക്കാൻ വേണ്ടി വരികയാണ്. അവിടെ കണ്ടങ്ങള് ജയ്ഷുൽ മുശ്രിക്കീൻ മൂവായിരം മുഖാത്തിൽ എന്ന് കണ്ടില്ലേ? അവിടെയാണ് മക്കയുടെ ഭാഗമാണ്. മക്കത്തുനിന്ന് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മൂവായിരം ആളുകൾ വരികയാണ്. എന്നാൽ ഞാൻ ചരിത്രം പറഞ്ഞത് ഇവിടെ അൽ മദീന എന്ന് എഴുതി കണ്ടില്ലേ? മദീനയിൽ ഉള്ള സ്വഹാബികൾ പിന്നെ റസൂലുള്ളാഹി തങ്ങൾ മദീനയിൽ ഉള്ള മുസ്ലിമീങ്ങളെ മുഴുവൻ സംഘടിപ്പിച്ചു. ആകെ മൂന്നാമത്തെ വർഷമാണ് ഇപ്പത്. അപ്പോ ക്ലച്ച് പിടിച്ചിങ്ങനെ വരുന്നുള്ളൂ. ഇവിടെ ഒരു യൂട്ടേൺ കണ്ടോ, റുജൂഉൽ മുനാഫിഖീൻ. മുനാഫിഖീങ്ങളുടെ നേതാവാണ് അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സലൂൽ. അവന് കുശുകുശിയാക്കി. നമ്മളെന്തിനാ വെറുതെ ചാവേറാകണേ, നീമാനല്ലോ കൽബില്. അങ്ങനെ മുന്നൂറ് ആൾക്കാർ യൂട്ടേൺ അടിച്ചു. അവസാനം എഴുന്നൂറ് ആളുകളാണ് ഖുറൂജുൽ മുസ്ലിമീൻ. എഴുന്നൂറ് മുക്കാത്തിലെ കണ്ടില്ലേ? ഈ മൂവായിരത്തിനോട് എഴുന്നൂറ് നേർക്കുനേരെ യുദ്ധം ചെയ്തിട്ട് ജയിക്കാൻ കഴിയില്ല. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ തന്ത്രം പ്രയോഗിക്കുകയാണ്. റസൂലുള്ളാഹിക്ക് മനസ്സിലായി എട്ട് കിലോമീറ്ററാണ് ഉഹദ് മല, ജബൽ ഉഹദ് കണ്ടില്ലേ? ഈ മല ഇന്ന് പകലുങ്ങളോ കൊണ്ടാളോ ഒരു കാരണം, രാത്രി വന്നാൽ മല അത്ര കാണൂല. ഇതിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എട്ട് കിലോമീറ്റർ നീണ്ടു കിടക്കുക, ആറ് കിലോമീറ്റർ ദൂരെ. റസൂലുള്ളാഹി തങ്ങൾക്ക് മനസ്സിലായി ഈ മല കഴിഞ്ഞിട്ട് ശത്രുക്കൾ വരല് സാഹസാണ്. അപ്പൊ ബേക്ക് ഭാഗം സുരക്ഷിതാണ്. സ്വഹാബികൾ റസൂലുള്ളാഹി ഇവിടെയാണ് വിന്യസിപ്പിച്ചത്. എന്നാ മുന്നേ ഓപ്പൺ ആണ്, പക്ഷെ മുന്നിലൊരു കുന്നുണ്ട്, ജബൽ റുമാത്ത്. അവിടെ ഒരു കുന്ന് കാണാം. ആ കുന്നിന്റെ മറവിലൂടെ ശത്രുക്കൾ വന്നാല് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അങ്ങനെയാണ് അൻപത് അമ്പെയ്ത്തുകാരെ അതിന്റെ മുകളിൽ റസൂൽ നിർത്തി. അവരോട് പറഞ്ഞു, വിളിക്കുന്നവരെ നിങ്ങൾ അവിടെ നിന്നിട്ട്. ഒന്നാം ഘട്ട യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് വിജയിച്ചത് കാരണം ശത്രുക്കൾക്ക് ഒന്നടങ്കം വരാൻ കഴിയുന്നില്ല. അപ്പൊ തന്നെ ഈ അമ്പെയ്ത്തുകാര് അമ്പെയ്ത് കണ്ട് അവർ നേരിടുന്നുണ്ട്. ശത്രുക്കളൊക്കെ ഓടിപ്പോയി എന്ന് ഉറപ്പായപ്പോ മുസ്ലിമീങ്ങൾ ആയുധങ്ങളൊക്കെ വെച്ച് വിശ്രമിക്കുന്നു, ചിലർ ഗനീമത്ത് ശേഖരിക്കുന്നു. അപ്പൊ ദൂരത്ത് ഇവിടെയാണ് യുദ്ധം നടന്നത്, മുസ്ലിമീങ്ങളുടെ ഇവിടെയാണ്. അവിടുന്ന് ഇങ്ങനെ അമ്പെയ്ത്തുകാരായ സ്വഹാബികള് ഇങ്ങോട്ട് നോക്കിയപ്പോ ശത്രുക്കളൊക്കെ ഓടിപ്പോകുന്നത് കണ്ടു. അപ്പൊ അവരോടൊന്ന് അഭിപ്രായം പറഞ്ഞു, യുദ്ധം കഴിഞ്ഞല്ലോ, നമുക്ക് പോവല്ലേ, ഇറങ്ങല്ലേ. അപ്പൊ അവരുടെ കൂട്ടത്തിലെ പ്രഗത്ഭരായ പത്താളുകൾ പറഞ്ഞു, റസൂൽ നമ്മോട് പറഞ്ഞിട്ടുള്ള യുദ്ധം കഴിഞ്ഞാൽ വരണമെന്നാണോ? റസൂലുള്ളാഹിന്റെ നിർദ്ദേശം കിട്ടാതെ ഞങ്ങൾ വരൂല.
നാൽപ്പത് ആളുകൾ മനസ്സിലാക്കിയത്, അവരെ കുറ്റം പറയാൻ പറ്റൂല, അവർ മനസ്സിലാക്കിയത് യുദ്ധം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. നാൽപ്പത് ആളുകൾ ഇറങ്ങിപ്പോയി. അപ്പോഴാണ് ദൂരേക്ക് ഓടിപ്പോയ ശത്രുക്കളുടെ കൂട്ടത്തിൽ അന്ന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അൽ മൈമന ഖാലിദ് ബിൻ വലീദ് കണ്ടില്ലേ? ഖാലിദ് ബിൻ വലീദ് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ഈ ഉഹദ് യുദ്ധത്തിന്റെ ഒരു പ്രത്യേകത എന്താ ചോദിച്ചാല് ഇതിന്റെ ക്യാപ്റ്റന്മാരും ലീഡർമാരും ശത്രുക്കളുടെ എല്ലാവരും പിൽക്കാലത്ത് ഇസ്ലാമിലേക്ക് വന്നു. ഈ പറഞ്ഞ അബൂ സുഫിയാൻ പിന്നെ ഇസ്ലാം സ്വീകരിച്ചു. റസൂലുള്ളാഹി തങ്ങളെ അമ്മാവന് എളാപ്പയായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ എറിഞ്ഞു കൊന്ന വഹ്ഷി ബിൻ ഹർബ് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. അതുപോലെ തന്നെ ഹംസ റളിയല്ലാഹുവിന്റെ കരൾ ചവച്ചുപ്പിയിലെ അബൂ സുഫിയാന്റെ ഭാര്യ ഹിന്ദ് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ഈ പറഞ്ഞ ഖാലിദ് ബിൻ വലീദ് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ഇക്രിമ റളിയല്ലാഹു അൻഹു അബൂജഹലിന്റെ മകനാണ്, പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ഉഹദിന്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അപ്പോ ഖാലിദ് ബിൻ വലീദ് വലിയ യുദ്ധതന്ത്രജ്ഞനാണ്. ഖാലിദ് ബിൻ വലീദ് ഒരു ടീമിലുണ്ടെങ്കിൽ ഒരു പരാജയപ്പെടൂല. ഖാലിദ് ബിൻ വലീദ് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ ഒന്നില് ആളുകളുടെ അമ്പെയ്ത്തുകാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു എന്താക്കി, വിഘടിച്ചു പോയ ശത്രുക്കളെ മുഴുവൻ സംഘടിപ്പിച്ചിട്ട് ഒരു അറ്റാക്ക് നടത്തി. കുന്നിൽ അവശേഷിക്കുന്ന പത്താളുകളെ കൊലപ്പെടുത്തി യുദ്ധക്കളത്തിലേക്ക് ഒരു കടന്നാക്രമണമാണ്. കയ്യിൽ ആയുധം പോലില്ലാത്ത സഹാബികൾ എന്താ സംഭവിക്കണമെന്ന് അറിയുന്നില്ല. കൂട്ടത്തിൽ റസൂലുള്ളാഹി തങ്ങളോട് രൂപസാദൃശ്യമുള്ള ഒരു സഹാബിയാണ് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തി. ആ ശത്രു ഒരു കള്ളപ്രചരണം കൂടി നടത്തി. പിന്നെ ഖുതില മുഹമ്മദ് ഇന്നി ഖതൽതു മുഹമ്മദ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാൻ മുഹമ്മദിനെ കൊന്നിട്ടുണ്ട്, മുഹമ്മദ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ സഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി തങ്ങൾ ഷഹീദായി പറഞ്ഞാൽ പിന്നെ ഓൽക്ക് എന്തെങ്കിലും ഉണ്ടോ? അവരാകെ ബേജാറായി. അത് ആ ഇട ഇടയിലുള്ള യുദ്ധത്തിൽ ഒരു പരാജയം മുസ്ലിമീങ്ങൾക്ക് സംഭവിച്ചു. കൂട്ടയുദ്ധത്തിൽ റസൂലുള്ളാഹിന്റെ രണ്ട് മുൻപല്ലുകൾ പൊട്ടിപ്പോയി. അവിടുത്തെ നെറ്റിയിൽ മുറിവ് പറ്റി. റസൂലുള്ളാഹിന്റെ രക്തം നിറമണിഞ്ഞ ഭൂമിയാണ് ഉഹദിന്റെ ഭൂമി. എഴുപത് ധീര രക്തസാക്ഷികൾ ഷഹീദായി. അവസാനം മുസ്ലിമീങ്ങൾക്ക് വിജയം ഉണ്ടായെങ്കിലും ഇടയ്ക്കെന്തായി, ചെറിയ ഒരു അങ്കലാപ്പുണ്ടായി. ആ യുദ്ധത്തിൽ എഴുപത് ധീര രക്തസാക്ഷികൾ ഷഹീദായി.
ഉഹദ് മലയിൽ ഇന്നുമുണ്ടേ എൻ റസൂലിൻ ഗന്ധമേ, ഉരുകും മനമിൽ എന്നുമുണ്ടേ ആ സ്വലാത്തിൻ ബന്ധമേ. അതിരുകൾ താണ്ടുന്ന കിളിതൻ ചിറകിലൊരു പൊടിയായി ഞാൻ അരികിലെത്താനാകുമെങ്കിൽ ആറ്റലിൻ പ്രിയ കൂട്ടു ഞാൻ.